ഹലോ ഗൈസ്, ഇതാണ് മാത്തൂർ തൊട്ടിപ്പാലം. രണ്ട് മലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ആകാശപാതയാണിത്, അല്ലെങ്കിൽ ഒരു ആകാശത്തിലൂടെ കടന്നു പോകുന്ന ഒരു കനാലാണിത്. ഈ മലകളുടെ അത്രയും ഉയരത്തിലാണ് ഈ കനാൽ പണിതിരിക്കുന്നത്. ഈ പാതയിലൂടെ നടക്കുമ്പോൾ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീൽ നമുക്ക് ലഭ്യമാകും. സംഗതി എന്തായാലും അടിപൊളിയാണ്. മാത്തൂർ തൊട്ടിപ്പാലം. തിരുവനന്തപുരത്ത് നിന്നും കുറഞ്ഞ സമയം കൊണ്ട് പോയി വരാൻ കഴിയുന്ന തമിഴ്നാട് അതിർത്തിയിലുള്ള ടൂറിസ്റ്റ് സ്പോട്ടാണ് മാത്തൂർ തൊട്ടിപ്പാലം. തിരുവനന്തപുരത്ത് നിന്നും മാത്തൂരിലേക്ക് എത്താനായി രണ്ട് വഴികളുണ്ട്. ഒന്ന്, തിരുവനന്തപുരം കന്യാകുമാരി ഹൈവേയിലൂടെ സഞ്ചരിച്ച് മാർത്താണ്ഡത്ത് നിന്നും നിങ്ങൾക്ക് തിരുവട്ടാർ വഴി മാത്തൂരിലെത്താം. എന്നാൽ അല്പം കാഴ്ചകളൊക്കെ കണ്ട് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് പോകണമെന്നുള്ളവർക്ക് കാട്ടാക്കട, വെള്ളറട, നെട്ട വഴിയുള്ള റൂട്ട് തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. നമ്മളെന്തായാലും ഇന്ന് പോകുന്നത് നെട്ട വഴിയുള്ള റൂട്ടിലൂടെയാണ്. ഈ റൂട്ട് തന്നെ അടിപൊളി കാഴ്ചയാണ്. നെട്ട ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ നമ്മൾ പ്രവേശിക്കുന്നത് അതിമനോഹരമായ നെട്ട വ്യൂ പോയിന്റിലേക്കാണ്. നമ്മളീ കാണുന്ന നെട്ടയിലുള്ള വ്യൂ പോയിന്റ് ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ധാരാളം സഞ്ചാരികൾ ഇവിടെ കാഴ്ചകൾ കാണാനും സമയം ചെലവഴിക്കാനുമായി ഇവിടെ എത്താറുണ്ട്. ഇവിടുത്തെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത മീൻ വിഭവങ്ങളാണ്. കടൽ മത്സ്യങ്ങളും അതേപോലെ തന്നെ പുഴ മത്സ്യങ്ങളും ധാരാളമായി ഇവിടെ ലഭിക്കുന്നു. മീൻ വിഭവങ്ങൾ തയ്യാറാക്കി നൽകുന്ന ഒട്ടേറെ റെസ്റ്റോറൻറ്റുകൾ ഇവിടെയുണ്ട്. എല്ലാം തന്നെ ചെറുകിട ഭക്ഷണശാലകളാണ്. ഇവിടെയുള്ള മീൻ ഹോട്ടലുകളും അവിടെയുള്ള മീൻ വിഭവങ്ങളും പ്രശസ്തമാണ്. അതുകൊണ്ട് തന്നെ മീൻ കഴിക്കാനായി മാത്രം നെട്ടയിൽ ധാരാളമായി സഞ്ചാരികളെത്താറുണ്ട്. നെട്ടയിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ കുറച്ചു ദൂരം കൂടി സഞ്ചരിച്ചാൽ നമ്മൾ ഈ കാണുന്ന കവാടത്തിന് മുന്നിലെത്തും. ഈ കവാടം കഴിഞ്ഞ് അല്പദൂരം മുന്നോട്ട് പോയാലാണ് നമുക്ക് മാത്തൂർ തൊട്ടിപ്പാലത്ത് എത്താൻ കഴിയുക. ഈ വഴി സഞ്ചരിക്കുമ്പോൾ ഇടതുവശത്തായി ഒരു കിനാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ കിനാലിൻ്റെ ആകാശ ദൃശ്യമാണ് മാത്തൂർ തൊട്ടിപ്പാലം. വേനലവധിക്കാലമായതുകൊണ്ടാവണം ഒട്ടേറെ ടൂറിസ്റ്റുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പാർക്കിങ്ങിനായി വലിയ സൗകര്യങ്ങളൊന്നുമില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാം.
ദൂരെയാ കാണുന്നതാണ് പ്രവേശന കവാടം. കവാടത്തിന് ഇരുവശങ്ങളിലുമായി കച്ചവടക്കാരൊക്കെയുണ്ട്. 5 രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് നിരക്ക്. പ്രവേശന കവാടത്തിലെ ശിലാഫലകത്തിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി കാമരാജിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രി കാമരാജിൻ്റെ ചിത്രം എന്തുകൊണ്ടാണ് ആലേഖനം ചെയ്തിരിക്കുന്നതൊക്കെ ഞാൻ വഴിയെ പറയാം. അങ്ങനെ ടിക്കറ്റ് എടുത്ത് തൊട്ടിപ്പാലം കാണാനായി ഞങ്ങൾ അകത്തേക്ക് കടന്നു. സംഗതി അടിപൊളിയാണ്. കേട്ടറിഞ്ഞതിനേക്കാൾ മനോഹരമാണ് ഈ പാതയിലൂടെ നടക്കുമ്പോഴുള്ള അനുഭവം. ശരിക്കും പറഞ്ഞാൽ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീലാണ് അനുഭവിക്കാൻ കഴിയുന്നത്. താഴേക്ക് നോക്കുമ്പോൾ ചെറിയ ഭയമൊക്കെ വരും. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു മലയുടെ അത്രയും ഹൈറ്റിലാണ്. ഒരു വശത്തൂടെ കനാൽ വെള്ളം ധാരാളമായി ഒഴുകിപ്പോകുന്നുണ്ട്. അതിന് സൈഡിലായിട്ട് ചെറിയൊരു നടപ്പാതയാണുള്ളത്. ഈ നടപ്പാതയിലൂടെ ഒരാൾക്ക് കഷ്ടിമുഷ്ടി നടന്നു പോകാവുന്ന വീതി മാത്രമേ ഉള്ളൂ. ഇനി മാത്തൂർ തൊട്ടിപ്പാലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നമുക്ക് നോക്കാം. തമിഴ്നാട് കന്യാകുമാരി ജില്ലയിലുള്ള തിരുവട്ടാറിന് സമീപത്തെ മാത്തൂർ ഗ്രാമത്തിലാണ് ഈ തൊട്ടിപ്പാലം സ്ഥിതി ചെയ്യുന്നത്. താഴെ കാണുന്നത് പറളിയാറാണ്. ഈ ആറിൻ്റെ ഇരുകരകളിലുമായി ചെങ്കുത്തായി കിടക്കുന്ന കുട്ടുവായുപ്പാറയും കണിയാൻ പാറയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ ആകാശ കിനാൽ പണിതിരിക്കുന്നത്. 1960കളിൽ വരൾച്ചയെ തുടർന്ന് കുടിവെള്ളക്ഷാമവും കാർഷിക നാശവും സംഭവിച്ച തമിഴ്നാട്ടിലെ തേങ്ങാപ്പട്ടണമടക്കമുള്ള ചില ഗ്രാമങ്ങളിലേക്ക് വെള്ളമെത്തിക്കാനാണ് ഈ അക്വാഡക്റ്റ് നിർമ്മിച്ചത്. ചിറ്റാർ, പേച്ചിപ്പാറ ഡാം തുടങ്ങിയവയിൽ നിന്നും വഴിതിരിച്ചു വിടുന്ന ജലം കനാൽ വഴി മാത്തൂരിലെത്തുമ്പോൾ ഇവിടെയുള്ള ഈ രണ്ട് മലകൾക്കിടയിലെ ചെങ്കുത്തായ വിടവും കടന്ന് ജലപ്രവാഹം മുന്നോട്ട് കൊണ്ടുപോകുക എളുപ്പമായിരുന്നില്ല. കിനാൽ വഴി ഈ മലയിലെത്തുന്ന വെള്ളം അപ്പുറത്തെ മല കടന്ന് പോയാൽ മാത്രമേ തേങ്ങാപ്പട്ടണം പോലുള്ള പ്രദേശങ്ങളിൽ വെള്ളം എത്തിക്കാൻ കഴിയൂ. അപ്പോൾ ഈ മലയിൽ നിന്നും ആ മലയിലേക്ക് വെള്ളം എത്തിക്കുവാനായി ഈ മലകൾക്ക് നടുവിൽ ഒരു അക്വാഡക്റ്റ് നിർമ്മിക്കുക എന്ന ആശയം അന്ന് ഉരുത്തിരിഞ്ഞു വന്നു. അങ്ങനെ 1962 അന്നത്തെ തമിഴ്നാട് മുഖ്യമന്ത്രി കാമരാജ് 30 ലക്ഷം രൂപ ചിലവിട്ടാണ് ഈ ആകാശ കനാൽ നിർമ്മിച്ചത്. 1962 ആരംഭിച്ച പാലം പണി 1969 പൂർത്തിയായത്. 115 മീറ്റർ പൊക്കത്തിൽ നിർമ്മിച്ച ഈ ആകാശ കനാലിന് മൊത്തം 29 തൂണുകളുണ്ട്.
പ്രവേശന കവാടവും കഴിഞ്ഞ് ആ മലയിൽ നിന്നും ആകാശപാതയിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഈ മലയിലെത്താം. നമുക്ക് താഴേക്കിറങ്ങാൻ ഇവിടെ സ്റ്റെപ്പുകളുണ്ട്. ഇനി താഴേക്കിറങ്ങാനായി വട്ടത്തിലുള്ള നടപ്പാത തയ്യാറാക്കിയിട്ടുണ്ട്. താഴെ കുട്ടികൾക്കുള്ള ചെറിയ പാർക്കുകളൊക്കെയുണ്ട്. പറളിയാറിൽ നിന്നും മുകളിലേക്ക് നോക്കിയാൽ തൊട്ടിപ്പാലം ഒരു അത്ഭുത കാഴ്ച തന്നെയാണ്. 115 മീറ്റർ ഉയരമുള്ള കൂറ്റൻ തൂണുകൾ, അതിനു മുകളിൽ ഒരു കിനാൽ. എല്ലാവരും തീർച്ചയായും വന്ന് കണ്ട് അനുഭവിക്കേണ്ടുന്ന മികച്ചൊരു എക്സ്പീരിയൻസ് തന്നെയാണ് മാത്തൂർ തൊട്ടിപ്പാലം. ഒരു മലയിൽ നിന്നും മറ്റൊരു മലയിലേക്ക് ജലം കൊണ്ടുപോകുന്ന ആകാശ കനാലിൻ്റെ കാഴ്ച നമുക്ക് തൊട്ടടുത്തൊന്നും ഈ വിധം കാണാൻ കഴിയുകയില്ല. ഇവിടെ നിന്നും 10 കിലോമീറ്റർ പോയാൽ തൃപ്പരപ്പ് വെള്ളച്ചാട്ടം കാണാൻ കഴിയും. അതുപോലെ തന്നെ 14 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ തക്കല പത്മനാഭപുരം പാലസിലെത്താൻ കഴിയും.